വരാഹി ദേവിയെ ആരാധിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ? വരാഹി ദേവിയുടെ മന്ത്രം ജപിക്കുന്നത് കൊണ്ട് അപകടമുണ്ടോ? തുടങ്ങിയുള്ള ചോദ്യങ്ങൾ ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതി വളരെ ലളിതമായി ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു തരാൻ ശ്രമിക്കുകയാണ്. ഞാൻ ഈ പറയുന്നത് മുഴുവൻ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ളതിനെ സ്വീകരിച്ചോളൂ, അല്ലാത്തതിനെ ഒരു മടിയും കൂടാതെ തള്ളിക്കളഞ്ഞോളൂ. ആദ്യത്തെ ചോദ്യം വരാഹി ദേവിയെ ആരാധിക്കുന്നത് കൊണ്ട് ദോഷമുണ്ടോ എന്നുള്ളതാണ്. വരാഹി ദേവിയെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നത് കൊണ്ട് യാതൊരു ദോഷവുമില്ല. പുരാതന കാലം മുതലേ പല രാജവംശങ്ങളുടെയും കുടുംബങ്ങളുടെയും കുലദൈവമായി ദേവിയെ ആരാധിച്ചിരുന്നു. ഇപ്പോഴും ആരാധിക്കുന്നവരുണ്ട്. പല ദേശത്തിൻ്റെയും ദേശനാഥയായിട്ട് ദേവിയെ ആരാധിക്കുന്നുണ്ട്. പല ക്ഷേത്രങ്ങളിലും വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ദേവിയെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ദേവിയെ ആരാധിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല, ഒരു ദോഷവുമില്ല. ഭക്തിയോടുകൂടി ആർക്ക് വേണമെങ്കിലും ദേവിയെ ആരാധിക്കാം. അതിൻ്റെ അനുഷ്ഠാനങ്ങളും രീതികളുമൊക്കെ മനസ്സിലാക്കിയിരിക്കണം, പഠിച്ചിരിക്കണം എന്നുള്ളത് മറ്റൊരു കാര്യം. എങ്കിലും ദേവിയെ ആരാധിക്കുന്നതിന് യാതൊരു ദോഷവും ഇല്ല. ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നത് കൊണ്ട് അപകടം ഉണ്ടോ എന്ന് ചോദിച്ചാൽ കൃത്യമായി മന്ത്രത്തെക്കുറിച്ച് അറിയാവുന്ന ഗുരുവിൽ നിന്ന് മന്ത്രം പഠിച്ച് ജപിച്ചില്ലെങ്കിൽ പല അപകടങ്ങളും ഉണ്ടാകുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. എല്ലാവർക്കും ജപിക്കാവുന്ന സാർവജനിക മന്ത്രങ്ങളും സാധനാക്രമങ്ങളും ധാരാളമുണ്ടെങ്കിലും പല മന്ത്രങ്ങളും എല്ലാവർക്കും ജപിക്കാനുള്ളതല്ല എന്ന് മനസ്സിലാക്കണം. ഒരാളുടെ സ്വഭാവവും ചിന്തകളും അഭിരുചികളും ഉൾപ്പെടെ പല കാര്യങ്ങളും മനസ്സിലാക്കിയ ശേഷം അതിന് അനുയോജ്യമായ ഒരു ദേവതാഭാവവും മന്ത്രവും സാധനാക്രമവുമാണ് ഗുരു ഉപദേശിക്കുക. അത് വളരെ പെട്ടെന്ന് തന്നെ സിദ്ധി നേടുന്നതിനും ഗുണഫലങ്ങൾ ലഭിക്കുന്നതിനും ഉപകരിക്കും. മറിച്ച് അനുയോജ്യമല്ലാത്ത മന്ത്രങ്ങൾ വളരെ കാലം ജപിച്ചാലും ലക്ഷ്യത്തിലെത്താൻ സാധിക്കാതെ പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. മനനം ചെയ്യുന്നത് കൊണ്ട് രക്ഷിക്കുന്നതാണ് മന്ത്രമെങ്കിലും അതിനെ എങ്ങനെ മനനം ചെയ്യണമെന്ന് ഓരോ മന്ത്രത്തിനും കൃത്യമായ ജപവിധികൾ പണ്ട് മുതലേ ഉണ്ടായിരുന്നു. മന്ത്രത്തെ ആദ്യമായി അറിഞ്ഞു ഉപാസിച്ചയാളെ ദൃഷ്ടാവിനെ ഋഷി എന്ന് പറയുന്നു. അതുപോലെ മന്ത്രങ്ങളുടെ ഉച്ചാരണ രീതി, ജപരീതി ഛന്ദസ് എന്നറിയപ്പെടുന്നു. ഓരോ മന്ത്രത്തിൻ്റെ ഋഷിയും ആ മന്ത്രം കൃത്യമായി എങ്ങനെ ജപിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ആ രീതിയിൽ ആ മന്ത്രം ജപിച്ചാലാണ് പെട്ടെന്ന് ഫലം ലഭിക്കുക എന്ന് വേണം നാം അതിൽ നിന്ന് മനസ്സിലാക്കാൻ. അതുപോലെ തന്നെ മന്ത്രത്തിൻ്റെ ഋഷി ഏത് രൂപത്തിൽ ഭാവത്തിലാണോ ദേവിയെ ദേവനെ മന്ത്രം ജപിക്കുമ്പോൾ ധ്യാനിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുള്ളത് ആ ഭാവത്തിൽ ധ്യാനിക്കുന്നതാണ് ഉത്തമം. ഇതുപോലെ പല മന്ത്രങ്ങളുടെയും സാധനയ്ക്ക് നിരവധി ന്യാസക്രമങ്ങളും രീതികളും ഉണ്ടാവും. ഇതെല്ലാം അറിഞ്ഞു ജപിച്ചാലേ ഉദ്ദിഷ്ട ഫലം ലഭിക്കൂ എന്നതുകൊണ്ടാണ് അറിയാതെ ജപിക്കരുത് എന്ന് പറയുന്നത്.
പല മന്ത്രങ്ങളും തെറ്റിച്ച് ജപിക്കുന്നത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുള്ളതായും പറയപ്പെടുന്നു. മന്ത്രശക്തിയിൽ എല്ലാവരും വിശ്വസിച്ചിരുന്ന കാലഘട്ടത്തിൽ മന്ത്രങ്ങളെ ദുരുപയോഗം ചെയ്യാതിരിക്കാൻ മന്ത്രങ്ങൾ എല്ലാവരും പഠിക്കേണ്ടതില്ല, യോഗ്യത നോക്കി ഗുരുക്കന്മാർ പഠിപ്പിച്ചാൽ മതിയെന്ന് വിശ്വസിച്ചിരുന്നു. അല്ലെങ്കിൽ അത് വലിയ വിപത്തിനെ വരുത്തി വയ്ക്കുമെന്ന് ഗുരുക്കന്മാർ പറഞ്ഞിരുന്നു. ഉദാഹരണമായി ധൂമ്രവരാഹി ദേവിയുടെ മന്ത്രങ്ങളെ ഒരു പ്രദേശത്ത് കൃഷിക്കാവശ്യമായ ജലം ലഭിക്കുന്നതിന് മഴ പെയ്യിക്കാൻ ഉപയോഗിക്കാമെന്ന് പല ഗ്രന്ഥങ്ങളിലും പരാമർശിച്ച് കാണുന്നുണ്ട്. വരൾച്ചയൊക്കെ വരുമ്പോൾ അങ്ങനെ ചെയ്തിരുന്നതായും പറയപ്പെടുന്നു. എന്നാൽ അതേ മന്ത്രങ്ങളെ ദുരുപയോഗം ചെയ്ത് ഒരു പ്രദേശത്തെ വെള്ളത്തിൽ മുക്കാനും ഉപയോഗിക്കാമെന്നതാണ് അപകടം. ഈ പറയുന്നതിനൊന്നും ആധുനിക മനുഷ്യർക്കിടയിൽ വലിയ പ്രസക്തിയില്ല. ആധുനിക ശാസ്ത്രത്തിൻ്റെ ഭാഷയിൽ നിർവചിക്കാനും ബുദ്ധിമുട്ടാണ്. എങ്കിലും ഇങ്ങനെയുള്ള സിദ്ധിക്കായി ശ്രമിച്ചു നടക്കുന്നവരെ പല സ്ഥലത്തും കാണാൻ സാധിക്കും. ഇതൊക്കെ പറഞ്ഞത് നമ്മൾ ജപിക്കുന്ന മന്ത്രത്തെ അറിഞ്ഞ് ജപിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞു തരാനാണ്. പ്രത്യേകിച്ച് ഒരു നിയമങ്ങളും നോക്കാതെ ജപിക്കാൻ കഴിയുന്ന മന്ത്രങ്ങളുമുണ്ട്. സഹസ്രനാമങ്ങൾ, അഷ്ടോത്തര ശതനാമാവലികൾ, നാമമന്ത്രങ്ങൾ, സ്തോത്രമന്ത്രങ്ങൾ ഇവയെല്ലാം മിക്കപ്പോഴും ഭക്തിയോടെ എല്ലാവർക്കും ജപിക്കാവുന്നതാണ്. ചില പ്രത്യേക ദേവീഭാവങ്ങൾക്ക് അതും അറിഞ്ഞു വേണമെന്നും പറയപ്പെടുന്നു. ജിജ്ഞാസയും കൗതുകവും കൊണ്ട് പരീക്ഷണങ്ങൾ നടത്തുന്നത് മനുഷ്യ സഹജമാണ്. അഹങ്കാരവും ദുഷ്ടവിചാരവും വരാതെ നോക്കിയാൽ മതി. എപ്പോഴും ഓർക്കണം, ഭക്തിയാണ് എല്ലാത്തിലും വലുത്. അമ്മയെ ഭക്തിയോടെ ഭജിച്ചാൽ അമ്മ ഒരിക്കലും നിങ്ങളെ കൈവിടില്ല. വ്യത്യസ്ത ആവശ്യങ്ങൾക്കായിട്ട് നിങ്ങൾ നടത്തുന്ന നാമജപങ്ങളെയും മന്ത്രജപങ്ങളെയും കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്ന് തോന്നിയാൽ ഈ നമ്പറിലേക്ക് മെസ്സേജ് വിട്ട് ചോദിച്ചാൽ മതി. മെസ്സേജ് വിടാൻ സാധിക്കാത്തവർക്ക് വിളിച്ചും ചോദിക്കാം. പറഞ്ഞു തരാൻ സാധിക്കുന്ന കാര്യങ്ങൾ സമയം പോലെ പറഞ്ഞു തരുന്നതായിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നതിനും കടം തീർക്കുന്നതിനും വിവാഹം നടക്കുന്നതിനും ജോലി കിട്ടുന്നതിനുമൊക്കെ സഹായിക്കുന്ന നിരവധി മന്ത്രങ്ങൾ ഇനിയും നിങ്ങൾ മുമ്പിൽ കാണും. അപ്പോൾ ആ മന്ത്രത്തെക്കുറിച്ച് മനസ്സിലാക്കി അറിയാവുന്ന ഒരു ഗുരുവിനോട് ചോദിച്ച് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയ ശേഷം നിങ്ങൾ മന്ത്രം ജപിക്കുക. തീർച്ചയായിട്ടും എല്ലാവരെയും ദേവി രക്ഷിക്കും.